അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഡെൽസൺ, എൻ്റെ ഭാര്യ സിന്ധു, മൂത്ത മകൻ നെവിൻ, രണ്ടാമത്തെ മകൻ മെവിൻ. ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹത്തിന് സാക്ഷ്യം പറയുവാനാണ് ഞാൻ ഈ സന്നിധി വന്നിരിക്കുന്നത്. 2024 ജനുവരി 1-ാം തീയതിയാണ് ഞാൻ Udambadi എടുത്തത്. എൻ്റെ ആദ്യത്തെ നിയോഗം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് എൻ്റെ കാലിന് പാദത്തിൽ മൊത്തം വിണ്ടുകീറി ആ കത്തി കൊണ്ട് വരഞ്ഞ പോലെയായിരുന്നു. അത് പരിശുദ്ധ അമ്മയുടെ ഉപ്പും തൈലവും തേച്ചതിന് ശേഷം പൂർണ്ണമായും എനിക്ക് സൗഖ്യം പ്രാപിച്ചു. രണ്ടാമത്തെ നിയോഗം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മോൻ ഒരു സൗണ്ട് എഞ്ചിനീയറാണ്. പ്രസിദ്ധനായ ഒരു മ്യൂസിക് ഡയറക്ടറുടെ കീഴിലാണ് വർക്ക് ചെയ്യണത്. അപ്പം അന്ന് സാലറി കുറവായിരുന്നു. രണ്ടാമത് സാലറി കൂട്ടിക്കിട്ടുവാൻ ഞാൻ നിയോഗം വെച്ച് പരിശുദ്ധ അമ്മ എനിക്കത് സാധിച്ചു തന്നു. മൂന്നാമത്തെ നിയോഗം, എൻ്റെ രണ്ടാമത്തെ മോൻ്റെ താടിയലിന് ഒരു അല്പം ഉന്തി നിൽക്കുകയായിരുന്നു. അത് പരിശുദ്ധ അമ്മ വിശുദ്ധ ഉപ്പും തേനും അവന് കഴിക്കുവാനും വിശുദ്ധ തൈലം അവൻ്റെ താടിയിൽ പുരട്ടി പൂർണ്ണമായി അവന് സൗഖ്യം പ്രാപിച്ചു. നാലാമത്തെ കിട്ടിയ എനിക്ക് അനുഗ്രഹം, എൻ്റെ മൂത്ത മകൻ ഫിലിമിൻ്റെ ഫീൽഡാണ്. അവന് സ്വന്തമായിട്ട് ഫിലിം ചെയ്യണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നിയോഗം വെച്ചു. ഇപ്പോൾ സ്വന്തമായിട്ടൊരു ഫിലിം, ഒന്നല്ല രണ്ട് ഫിലിമിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് കിട്ടിയ അനുഗ്രഹത്തിനും അമ്മയ്ക്കോളാണ്. പ്രശസ്തനായൊരു നടൻ്റെ പടമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് കിട്ടിയ അനുഗ്രഹത്തിനും പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ആത്മീയമായിട്ട് വളരുവാനാണെങ്കിൽ ഞാൻ എല്ലാ ദിവസവും അരമണിക്കൂറോളം ബൈബിൾ വായിക്കും. പിന്നെ ബൈബിൾ വായനയും വിശുദ്ധ കുർബാന ആഴ്ച, ഞാൻ ഓർത്തഡോക്സ് വിശ്വാസിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഞായറാഴ്ചകളിൽ മാത്രമേ കുർബാനയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ വിശുദ്ധ കുർബാന സ്വീകരിച്ചു. ആഴ്ചകളിൽ ഞാൻ വിശ്വാസം സ്വീകരിച്ചു. അങ്ങനെ ഞാൻ വിശ്വാസത്തോടു കൂടി അതിന് പോകുന്നു. പിന്നെ സാക്ഷിയാണെങ്കിൽ അച്ഛൻ്റെ സാക്ഷ്യങ്ങൾ കേൾക്കും, ധ്യാനങ്ങൾ കേൾക്കും. അതൊന്നോ രണ്ടൊന്നോ അല്ല, ചിലപ്പോൾ 10-15 സാക്ഷ്യങ്ങളൊക്കെ കേൾക്കും. ധ്യാനവും രണ്ടും മൂന്നൊക്കെ ഹെഡ്സെറ്റ് വെച്ച് ഇങ്ങനെ കേട്ടുകൊണ്ട് പോകും. എനിക്ക് ബിസിനസ്സാണ്, ലൈറ്റിൻ്റെ ഷോപ്പാണ്. അപ്പോൾ 23 വർഷമായിട്ടുള്ളതായിരുന്നു. അതിൻ്റെ ഇടയിൽ നോട്ട് നിരോധനവും കൊറോണയൊക്കെ വന്നതോടുകൂടി അത് കുറച്ച് നിർത്തേണ്ടി വന്നു. അങ്ങനെ 2019 എൻ്റെ ഭാര്യ Udambadi എടുത്തിട്ടുള്ളതാണ്. ആ 2019 Udambadi എടുത്ത പ്രകാരം ഞങ്ങൾക്ക് വീണ്ടും ആ ഷോപ്പ് തുടങ്ങുവാനുള്ള അനുഗ്രഹം മാതാവ് സഹായിച്ചു. ഞങ്ങളുടെ കയ്യിൽ 10 പൈസ ഉണ്ടായിരുന്നില്ല, ലക്ഷങ്ങളുടെ കടങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി മാതാവ് ഞങ്ങൾക്ക് വെറും ആധാറും പാൻ കാർഡും കൂടി 13 ലക്ഷം രൂപ ഭാര്യയോട് സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. 13 ലക്ഷം രൂപ ലോൺ തന്ന് അങ്ങനെ വീണ്ടും കട തുടങ്ങി. ഞങ്ങളങ്ങനെ വീണ്ടും വിശുദ്ധിയിൽ അനുഗ്രഹമായി.
പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാനിവിടെ 2019 Udambadi എടുത്താണ്. എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ കേൾക്കാം. ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്.